എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു രാമേശ്വരം യാത്രയാണ് കേട്ടോ. എൻ്റെ വല്യമ്മയുടെ ശ്രാദ്ധത്തിൻ്റെ അന്ന്, ഒരു കൊല്ലം മരിച്ചിട്ട് ഒരു കൊല്ലം തികയുന്ന അന്ന് ഞങ്ങൾ രാമേശ്വരം പോയിരുന്നു ആ ചടങ്ങുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് എടുത്ത കുറച്ച് വീഡിയോസിൻ്റെ ദൃശ്യങ്ങളും അവിടേക്ക് പോണ വഴിയിലുണ്ടായ പോണതും പിന്നെ അവിടെ രാമേശ്വരവും പിന്നെ അവിടുന്ന് ധനുഷ്കോടിയിൽ പോയതും പിന്നെ അവിടെയൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീതാരാമൻ്റെ, അതായത് രാമായണത്തിലെ കുറേ കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. സത്യം പറഞ്ഞാൽ രാമായണ മാസത്തിൽ തന്നെ രാമേശ്വരത്ത് പോയത് വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നി. പിന്നെ അന്ന് സേതുബന്ധനത്തിന് ഉപയോഗിച്ച കല്ലൊക്കെ പൊക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അതൊക്കെ ഒരു വലിയൊരു അനുഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം നമ്മൾ ഇങ്ങനെ പ്രതീക്ഷിക്കാത്ത നമുക്ക് അതായത് പ്രതീക്ഷിക്കാതെയാണ് അങ്ങോട്ടൊരു യാത്ര ഉണ്ടായത്. അപ്പോൾ അത് ആ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ജനങ്ങൾ മുഴുവൻ രാമേശ്വരത്ത് വന്ന് ബലിയിടാൻ വരികയാണ്. അപ്പോൾ അവിടെ കടലിലാണ് കേട്ടോ കുളിക്കൽ. അപ്പോൾ ആ കടലിലും കടലിൽ കുളിക്കുന്ന ഓരോ ദൃശ്യമാണ് പിന്നെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വീഡിയോയിൽ മൊത്തം ആ രാമേശ്വരത്തിൽ ഞങ്ങൾ കുളിക്കാൻ പോയി ആ കടലിലാണ് മുങ്ങി കുളിച്ച് വന്ന് ആ ചടങ്ങുകളൊക്കെ ചെയ്തത് കേട്ടോ.
കാണില്ലേ? റോഡാ റോഡാ കാണുന്നേ.
കണ്ട് കണ്ട് വന്ന് നല്ല വന്നുണ്ട്,
കുറച്ചുകൂടി പൊന്തിക്ക്, റോഡാ കാണുന്നത്.
ക്ലിയർ ആവണേ. ചിലത് ഒന്ന് കിട്ടിക്കിനെ, കാറ്റാടി കിട്ടിക്കില്ല.
ഇറങ്ങിയപ്പോ
ഇതാണ് ധനുഷ്കോടി.
ധനുഷ്കോടി ഇല്ല, ധനുഷ്കോടി ആ റോഡാണോ? ഇതിവിടെ ജസ്റ്റ് ദൂരം.
ഞാനൊന്ന് പൊക്കാക്കി ഒരു ഫോട്ടോ എടുത്തു കേട്ടോ.
ഒരു മിനിറ്റ് ആവില്ല, അവർ കഴിഞ്ഞോട്ടെ.
ആദ്യത്തെ ആദ്യത്തെ പഴയത് മറ്റേ വീടുണ്ടാക്കിയ.
ആടാ.
പിന്നെ എനിക്ക് പറയാനുള്ളത് ശാന്തസമുദ്രത്തെ പറ്റിയാണ്. ശാന്തസമുദ്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ശാന്തസമുദ്രത്തിനെ കുറിച്ചൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ടാവും. കാരണം സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്. അപ്പോൾ നമ്മളത് പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടാൻ വേണ്ടി മാത്രം ആണ് ആ ശാന്തസമുദ്രത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ വലുതാവുമ്പോഴാണ് നമുക്കതിൻ്റെ പ്രാധാന്യങ്ങളും അതും എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കത് ശരിക്കും മനസ്സിലാവാൻ പറ്റും. അത് ശാന്തമായി ഒഴുകുന്ന സമുദ്രമായിരുന്നു ശാന്തസമുദ്രം. കാരണം തിരയടികളോ ഒന്നുമില്ലായിരുന്നു. സാധാരണ ഓളമൊന്നുമില്ലാത്ത സാധാരണ ശാന്തമായി ഒഴുകുന്ന സമുദ്രമായിരുന്നു. അത് കണ്ടപ്പോഴും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റായി. പിന്നെ രണ്ടാമതൊന്ന് പറയാനുള്ളത് പാമ്പൻ പാലമാണ്. പാമ്പൻ പാലം കണ്ടപ്പോഴത്തേന് മോഡേൺ ടെക്നോളജി യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കിയ പാമ്പൻ പാലം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് തന്നെയായിരുന്നു. പിന്നെ അതൊക്കെ കാണാൻ പറ്റിയത് തന്നെ വലിയ ഒരു അനുഗ്രഹമായിട്ട് തോന്നി. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് കുള കിണറ്റിൽ നിന്ന് തലയിൽ വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ, അതായത് രാമേശ്വരം ക്ഷേത്രത്തിലേക്ക് പോകുമ്പോഴുള്ളൊരു ഒരു പ്രധാന വഴിപാടാണ് അത്. ആ കിണറ്റിൽ നിന്ന് വെള്ളം ഒഴിച്ചപ്പോഴും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു മനസ്സിനും ശരീരത്തിനും നല്ലൊരു കുളിർമ അനുഭവപ്പെട്ടു. അതായത് നമ്മളുടെ എല്ലാ പാപങ്ങളും തീരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുകയെന്നാണ് സങ്കല്പം. പക്ഷേ ഞാനൊന്നും അധികം പാപമൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ എന്നാലും അങ്ങനെ ഒരു ദിവ്യമായ തീർത്ഥാണല്ലോ നമ്മൾ തലവഴി ഒഴിക്കുന്നത്. അപ്പം നമുക്കതൊരു ഭയങ്കര ഒരു സംഭവം തന്നെയാണ് കേട്ടോ. കാരണം അത് സത്യം പറഞ്ഞാൽ ഇപ്പോൾ നമ്മളങ്ങനെ പറഞ്ഞാലൊന്നും നമുക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം അത് നമ്മൾ അതായത് തലയിൽ ഒഴിക്കുമ്പോഴുള്ള നമ്മളെ മനസ്സിൻ്റെ ഒരു സന്തോഷമാണല്ലോ അതൊക്കെ. കാരണം നമ്മളെ ആ വിശ്വാസങ്ങളെ നമ്മൾ മുറുകെ പിടിക്കുമ്പോഴും അപ്പം നമുക്ക് കിട്ടുന്ന ആ ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, അതാണ് നമുക്ക് അത് അതനുഭവിക്കുമ്പോഴേ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറയണതിൻ്റെയൊക്കെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത്, ഞാൻ അന്ന് കുറേ വിഗ്രഹങ്ങൾ അവിടുന്ന് മേടിച്ചു കേട്ടോ. ഗണപതിൻ്റെയും പിന്നെ ശ്രീരാമനും സീതയും ഒക്കെ കൂടി നിൽക്കുന്ന ഒരു ഫോട്ടോ. പിന്നെ ഫോട്ടോ അല്ല, ഒരു പ്രതിമ തന്നെയാണ്. പിന്നെ ഒരു ചെറിയ ശിവലിംഗത്തിൻ്റെ അത് അതൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാം കേട്ടോ. പിന്നെ എനിക്ക് അവിടുത്തെ ഒരു പ്രാധാന്യം എന്ന് പറഞ്ഞാൽ സേതുബന്ധനത്തിന് വേണ്ടി യൂസ് ചെയ്ത കല്ലാന്ന് പറഞ്ഞിട്ട് ആ കല്ല് ഞാൻ പൊക്കാൻ പറ്റി. അപ്പോൾ അതും ഒരു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പിന്നെ അടുത്തതെന്ന് പറയാം, സത്യം പറഞ്ഞാൽ നല്ലൊരു അനുഭവമായിട്ട് തോന്നിയത് പാമ്പൻ പാലമാണ്. പാമ്പൻ പാലം, അതായത് കടലിൻ്റെ നടുവിലൂടെ ഉണ്ടാക്കിയ പാലം, അത് അതിൽ കൂടെ വണ്ടി പോകാനും തോണി ഇറങ്ങാനും ഒക്കെ ഉള്ള, അതായത് ബോട്ടൊക്കെ വരാനുള്ള സൗകര്യം ഒരുക്കിയത് അത് നമ്മുടെ ചരിത്രത്തിലൊരു നേട്ടം കൂടിയാണ്. അപ്പോൾ അത് കാണാൻ പറ്റിയതും പാമ്പൻ പാലത്തിൻ്റെ ആ സ്പെഷ്യാലിറ്റി ഇപ്പോൾ മോഡേണായിട്ട് യൂസ് ചെയ്ത് ഉണ്ടാക്കിയ ആ ടെക്നോളജി കണ്ടപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റായി. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.